നമസ്കാരം. പല സന്ദർഭങ്ങളിലും പലരും പല വിഷയങ്ങളെപ്പറ്റി എന്നോട് സംസാരിക്കാറുണ്ട്. ഇന്നും ഒരു വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം അതിനെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി കുറച്ച് കഴിഞ്ഞ് അതിനെപ്പറ്റി വിശകലനം ചെയ്യാമെന്ന് വിചാരിച്ച ഒരു വിഷയം നിങ്ങൾക്കൊക്കെ അറിയാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ അറിവും സെർച്ച് ചെയ്ത് കിട്ടിയ അറിവും മാത്രമേ അതിനകത്തുള്ളൂ. എങ്കിലും പറഞ്ഞ കാര്യം സത്യസന്ധമാണ് എന്നെനിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്ന ബിഗ് ബോസ് 7-ാം സീസണെ പറ്റിയുള്ള ഒരു വിഷയമാണ്. ഓരോ ചാനലുകാരും അവരുടെ റിയാലിറ്റി ഷോകളൊക്കെ നടത്തുന്നതിന് പിന്നിൽ അവർക്ക് ലാഭം ഉണ്ടാക്കുകയും പിന്നെ അവർ തന്നെ ഓരോരുത്തരെ ആദ്യം തന്നെ കണ്ടെത്തി വെക്കും, ഇവർ ഇതിനകത്ത് ജയിച്ചു പോകണം, ഇന്നാരെ തോൽപ്പിക്കണം എന്നുള്ള രീതി എല്ലാ ചാനലുകളും നടത്തുന്ന പ്രോഗ്രാമുകളിലൊക്കെ ഉണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പല സ്ഥാപനങ്ങളുടെയും ജഡ്ജിമാരായി വന്നിരുന്ന പലരും അതിനകത്ത് പിന്നീട് വരാത്തതിൻ്റെ കാരണം ഇതാണെന്ന് ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. ഇവിടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ, ഞാൻ അയാളെ ശ്രദ്ധിക്കുന്നത് ബിഗ് ബോസിൽ നിന്ന് അയാൾ പുറത്തായി കേരളത്തിൽ മുഴുവൻ ഇൻ്റർവ്യൂകളൊക്കെ കൊടുത്ത് വലിയ താരമായി നിൽക്കുന്ന സമയത്താണ് ഞാൻ അയാളെപ്പറ്റി കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അയാൾ എന്തുകൊണ്ട് പുറത്തായി എന്നതിനെ പറ്റി അന്വേഷിച്ചപ്പം ഈ ബിഗ് ബോസിനുള്ളിൽ കുറേ നിയമാവലികളുണ്ട്. അല്പാഹാരമൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത് അതിനകത്തുള്ള പ്രോഗ്രാമുകളൊക്കെ ചെയ്തു വരുന്ന സമയത്ത് ഇയാൾ ഏകദേശം ജയിച്ചു വരാൻ പോകുന്നു എന്ന സാഹചര്യം വന്നപ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ച് അതിൻ്റെ മതപരമായ രീതിയിലോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലോ ഏഷ്യാനെറ്റ് എന്ന ചാനലിന് കൂടുതൽ മൈലേജ് കിട്ടുന്നതിന് വേണ്ടി ദിൽസ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇത് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉദ്ദേശമായിരുന്നു. അപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ദിൽസയും തമ്മിലുള്ള പ്രണയം അതിനകത്ത് അവർ ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നാട്ടുകാരെല്ലാം ആസ്വദിച്ചിട്ടുണ്ട് ആ പ്രണയം. അങ്ങനെ ഇരിക്കുമ്പോൾ സമയത്താണ് റിയാസ് സലീം എന്ന് പറയുന്ന ഒരാളിനെ അതിലേക്ക് ഇവർ പിടിച്ചു കയറ്റിക്കൊണ്ടുവരുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വരികയും ആ പ്രശ്നങ്ങൾക്കൊടുവിൽ ഈ ഡോക്ടറുടെ ദേഹത്തേക്ക് ബാത്റൂം ലോഷൻ എടുത്തൊഴിച്ച് അതിൻ്റെ പുറത്ത് ഡോക്ടറെ അയാളെ പിടിച്ചു തള്ളി. അങ്ങനെ പിടിച്ചു തള്ളിയ ഡോക്ടറെ 3 ദിവസം ഇവർ ഒരു ഇരുട്ടുമുറിയിൽ കൊണ്ടിരുത്തിയതിന് ശേഷം പുറത്താക്കുകയും ചെയ്തു. ആ പുറത്താക്കപ്പെട്ടതിന് ശേഷം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വളരെയേറെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും അദ്ദേഹത്തിൻ്റെ അതായത് ഇൻ്റർവ്യൂ എടുത്ത ആരതിപ്പൊടി എന്ന് പറയുന്ന ഫാഷൻ ഡിസൈനർ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടാണ് നമുക്കറിയാവുന്നൊരു കാര്യം. അപ്പോൾ ഇവർ നിങ്ങൾ ഈ കല്യാണം നടക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന, തൻ്റെ പ്രാണപ്രേയസിയാന്നൊക്കെ ജനത്തിന് ബോധ്യം വന്നിരുന്ന ഈ പറഞ്ഞ ദിൽഷ തന്നാണ് ഇയാൾ ഈ കുറ്റം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ റിയാസ് സലീമിനെ പിടിച്ചു തള്ളി എന്നൊരു വാർത്ത കൊണ്ടുവന്നത്. ഇപ്പോൾ അതിനകത്ത് നടക്കുന്ന ഒരു സംഭവം പറയാൻ വേണ്ടിയാണ് ഈ ആമുഖമായി കാര്യം പറഞ്ഞത്. അതിനകത്ത് ഇപ്പോൾ പലരും പല സാഹചര്യത്തിൽ വന്നവരാണ്. അവരെയൊന്നും ഞാനിപ്പോൾ ഈ കൂട്ടത്തിൽ വിമർശിക്കുകയല്ല.
ഈ കാര്യത്തിൽ പലർക്കും നല്ലപോലെ മേക്കപ്പും വസ്ത്രങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നവരാണ്, നല്ല ആഹാരം കഴിക്കുന്നവരാണ്. ആഹാരം കിട്ടാത്തതിൻ്റെ പുറത്ത് അവരനുഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ആഹാരം കിട്ടുന്നതിനെങ്കിൽ ഇന്നത് ചെയ്യണം, വസ്ത്രം കിട്ടണേ ഇന്നത് ചെയ്യണം എന്നൊക്കെയുള്ള ചില സ്ട്രാറ്റജികൾ ഈ പറഞ്ഞ ബിഗ് ബോസിൽ ഉണ്ട് എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, അത് അവരുടെ ഗെയിമിൻ്റെ ഭാഗമാകാം. പക്ഷേ അതൊക്കെ മനുഷ്യത്വരഹിതമായ കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാതെ ആഹാരമൊക്കെ ലഭിക്കാതിരിക്കുന്ന സമയത്തത് വളരെ മോശമായൊരു കാര്യമാണ്. അതിനകത്ത് പാതി മലയാളിയായ ഒരു ബോംബെ മോഡലുണ്ട്, ജിസേൽ. അവർ നന്നായി വസ്ത്രധാരണവും മേക്കപ്പും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു സ്ത്രീയാണ്. കാരണം അവരൊരു മോഡലാണ്. അപ്പോൾ അവർ വല്ലപ്പോഴുമൊക്കെ ഇതിനകത്തുനിന്ന് അവരുടെ മേക്കപ്പ് സാധനങ്ങൾ കട്ടെടുത്ത് മേക്കപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അനിമോൾ എന്ന് പറയുന്ന ഒരു സീരിയൽ താരം, ആ സീരിയൽ താരം ഒരു കള്ളം കാണിക്കുന്നു. ആ കള്ളം കാണിച്ചത് ജിസേൽ എന്ന് പറയുന്ന സ്ത്രീ കണ്ടസ്റ്റൻ്റ് വിളിച്ചു പറയുന്നു. അപ്പോൾ അനിമോളും ജിസേലും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. ശരിക്കും ജിസേലിനെ അനിമോൾ പിടിച്ചു തള്ളുന്നു. അങ്ങനെ പിടിച്ചു തള്ളി ഇരിക്കുന്ന സമയത്ത് ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ രീതി അനുസരിച്ച് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പുറത്താക്കിയ അതേ നിയമം ഇവിടെ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് അനിമോളിനെ പുറത്താക്കിയില്ല? ഇതാണ് എന്നോട് ഇന്ന് ചോദിച്ചൊരു ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം തേടാൻ വേണ്ടിയാണ് ഞാൻ മേളിൽ താഴോട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടി വന്നത്. 3 ദിവസം ഒറ്റയ്ക്കൊരു മുറിയിലാക്കി പുറത്താക്കുകയാണ് ചെയ്തത്. അവിടെ ദിൽഷയുടെ പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപക്ഷെ ആ സീസണിലെ വിജയായി വരാൻ പോകുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആയിരുന്നു എന്നുള്ളറിയാം. മാത്രമല്ല ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ബൗദ്ധിക തലങ്ങളിൽ പഠിച്ചെടുത്ത ഒരാളാണ് ഈ പറഞ്ഞ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അതുകൊണ്ടാണ് അയാളെ പുറത്താക്കേണ്ടത് അവർ ആവശ്യമായി വന്നത്. പക്ഷേ മോഹൻലാൽ ഇന്നലെ വന്ന സമയത്ത് ഒരേ കുറ്റമാണ് ചെയ്തത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ചെയ്ത അതേ കുറ്റം തന്നെയാണ് അനിമോൾ ചെയ്തിട്ടുള്ളത്. ആ അനിമോളിനെ തലോടി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, മറ്റേതാണ് മാടയാണ് എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വിട്ടു. രണ്ട് നീതി അതിനകത്ത് നടക്കുന്നു എന്ന് പറയാൻ വേണ്ടി വീഡിയോ ചെയ്തത്. പിന്നെ ആ കുട്ടിക്കൊരു ഭാഷാ പ്രശ്നമുണ്ട്. പിന്നെ അത് പറഞ്ഞ ഫിസിക്കൽ അസാൾട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇനി അങ്ങനെ ഉണ്ടാവരുത്, ഞങ്ങളിത് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇത് കേരള സമൂഹത്തിന് മുമ്പിലാണ്. ഒരു ഹിന്ദി ബിഗ് ബോസ് താരം കൂടിയാണ് ആ സ്ത്രീ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ മോഡൽ കൂടിയായവർ. അപ്പോൾ അവരെയാണ്, അവർക്ക് ഭാഷാ പരിചയം കുറവായതുകൊണ്ടും ഇങ്ങനെ ഈ മലയാളിയായ അതിനകത്തുള്ള പരസ്പരം പാരവെച്ച് പുറത്താക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ രീതികൾ ശരിക്കും മനസ്സിലാകാത്തതുകൊണ്ട് അവരെ താലോലിച്ച് അവരെ പിടിച്ചു അനിമോളിനെ സഹായിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് പുറത്തു പോകുന്നത്. ഒരു കളിക്ക് ഒരേ രീതിയിലുള്ള ഗെയിമിന് പല നിയമങ്ങൾ പലരുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. അതൊരിക്കലും ശരിയല്ല. അതിപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പുറത്താക്കിയതുപോലെ അനിമോൾ എന്ന് പറയുന്ന ആൾ സിനിമാ സീരിയൽ താരമായതുകൊണ്ട്, ഏഷ്യാനെറ്റിൻ്റെ സ്വന്തം താരമായതുകൊണ്ടോ അവരെ ചേർത്ത് നിർത്തുകയും ഈ അനുമോളിനേക്കാൾ എന്തുകൊണ്ടും ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ പുറത്താക്കിയ അതേ കുറ്റം തന്നെയാണ് ഇവിടെ അനുമോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ മോഹൻലാൽ ന്യായീകരിക്കുകയാണ് ചെയ്തത്. മഹാനടനാണ്, മലയാളത്തിൻ്റെ മഹാനടനായ അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടി ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ഇതിൻ്റെ കാഴ്ചക്കാരായ ആൾക്കാർ ഇങ്ങനെ പല കാര്യങ്ങളും പുറത്തു പറയും. അവരൊരു പക്ഷേ ഈ പ്രോഗ്രാം തന്നെ കാണാതെ വരും. പലർക്കും ഇത് ദഹിക്കുന്നില്ല എന്ന് ബിഗ് ബോസിന് നേതൃത്വം കൊടുക്കുന്നവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.